ഈ അന്യ രാജ്യത്തുള്ള ആള് യെസ് ഹോം യു അങ്ങനെ
ഉം.
ഓ,
ആ ഇതുണ്ടായിട്ടുണ്ട് എനിക്ക്. ഞാനൊരു പ്രാവശ്യം എമിഗ്രേഷനിലേക്ക് എന്റെ സുഹൃത്തുണ്ട് കൂടെ. അപ്പം ആ, ഞാനിങ്ങനെ അങ്ങോട്ട് കിടക്കണം. അപ്പോൾ അവര് അപ്പോൾ ഞാൻ പറഞ്ഞു, I am celebrity guest actor actor any movie. ഞാൻ Home yes yes.
ഹോമിൽ.
അപ്പൊ ഞാൻ കണ്ടോ പപ്പാടി, പപ്പാടി എന്റെ സുഹൃത്താ, എന്റെ വില കണ്ടോ? ഏ അതൊക്കെ ഒ ടി ടി കാരണം എന്താ ഒ ടി ടി വന്നില്ലായിരുന്നെങ്കിൽ ആരും അറിയാൻ പോകുന്നില്ല.
പ്ലാറ്റ്ഫോം.
അതുപോലെ ഒരു പ്രാവശ്യം ഒരു ഫിലിപ്പൈൻസ് ദുബായി വെച്ചൊരു ഫിലിപ്പൈൻസ് ലേഡി അവരെ ഹസ്ബൻഡും കൂടെ, അപ്പൊ അവർ ഹസ്ബൻഡിനെ കാണിച്ചു കൊടുക്കുന്നു ആക്ടർ your.
യെസ്. ആ
ഉം. ഉം.
അപ്പൊ അയാൾ മലയാളിയാണ്.
ആ
ഉം.
അപ്പൊ അയാൾ വന്ന് ചോദിച്ചിട്ട് അതിനെ എന്റെ വൈഫ് ഹോം കണ്ടു, അവള് തിരിച്ചറിഞ്ഞു. അത് ഹോമാ കേട്ടോ ഞാൻ പറഞ്ഞത്.
യെസ്.
അതൊക്കെ ഒരു വലിയ ഭാഗ്യ. അപ്പൊ ഇത് കാണുന്നവർ ചിലപ്പോൾ തള്ള, സത്യമായിട്ടും തള്ളല്ല കേട്ടോ.